ബജറ്റ് അഞ്ച് കോടി, പത്ത് ദിവസം റിലീസ് ദിനത്തിന്റെ മൂന്നിരട്ടി കളക്ഷൻ. തമിഴ്നാട്ടിൽ തരംഗമായി സ്വാസിക ചിത്രം. പേര് സൂചിപ്പിക്കുന്നതുപോലെ സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റിയോ മാർക്കറ്റിംഗ് ബഹളങ്ങളോ ഒന്നുമില്ലാതെ വന്ന് പ്രേക്ഷകഹൃദയങ്ങളിലേക്ക് അനായാസം കയറിപ്പോകുന്ന ചില സിനിമകളുണ്ട്. അപൂർവമായി മാത്രം എത്തുന്ന അത്തരത്തിലൊരു സിനിമ ഇപ്പോൾ കോളിവുഡിൽ വാർത്ത സൃഷ്ടിക്കുകയാണ്. തമിഴരസൻ പച്ചമുത്തു രചനയും സംവിധാനവും നിർവഹിച്ച ലബ്ബർ പന്ത് റബ്ബർ പന്ത് എന്ന ചിത്രമാണ് അത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിത്. സെപ്റ്റംബർ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം റിലീസ് ദിനത്തിൽ ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയത് എഴുപത്തി അഞ്ച് ലക്ഷം നെറ്റ് കളക്ഷൻ മാത്രമായിരുന്നു. എന്നാൽ ആദ്യ ദിനം തന്നെ പോസിറ്റീവ് അഭിപ്രായം എത്തിയതിനാല് രണ്ടാം ദിനം അത് ഇരട്ടിയായി വർദ്ധിച്ചു. ഒന്ന് ദശാംശം അഞ്ച് കോടിയായിരുന്നു രണ്ടാം ദിവസത്തെ കളക്ഷൻ. മൂന്നാം ദിനം അത് രണ്ട് കോടിയായും വർദ്ധിച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ പതിനൊന്ന് ദിവസം പിന്നിട്ടിരിക്കുന്ന ചിത്രം ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്ന നെറ്റ് കളക്ഷൻ പതിനാറ് ദശാംശം ഒന്ന് പൂജ്യം കോടിയാണ്. റിലീസിന് ശേഷമുള്ള രണ്ടാമത്തെ തിങ്കളാഴ്ചയായ ഇന്നലെയും ചിത്രം ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടിയാണ് നേടിയത്. ഇത്ര ദിവസം എത്തിയിട്ടും കളക്ഷനിൽ കാര്യമായ ഡ്രോപ്പ് ഉണ്ടാവുന്നില്ല എന്നത് ചിത്രം നേടിയ ജനപ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ബജറ്റ് കൂടി പരിഗണിക്കുമ്പോഴാണ് നിർമ്മാതാവിന് ഈ സിനിമ നൽകുന്ന ലാഭത്തെക്കുറിച്ച് മനസ്സിലാവുക. അഞ്ച് കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമാണ് ലബ്ബർ പന്ത്. അതായത് ഇതിനകം തന്നെ ചിത്രം ബ്രേക്ക് ഈവൻ ആയിക്കഴിഞ്ഞു. മലയാളി സിനിമാ പ്രേമികളെ സംബന്ധിച്ച് ഈ വിജയത്തിൽ സന്തോഷിക്കാനുള്ള ഒരു കാരണമുണ്ട്. ചിത്രത്തിലെ പ്രധാന സ്ത്രീകഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സ്വാസിക ആണെന്നതാണ് അത്. ഹരീഷ് കല്യാണ്, ആട്ടക്കത്തി ദിനേശ്, സഞ്ജന കൃഷ്ണമൂർത്തി തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് മത്സരങ്ങളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഒരു സ്പോർട്സ് ഡ്രാമ എന്ന ജോണറിൽ മാത്രം ഒതുങ്ങുന്നില്ല. ജാതീയതയും മനുഷ്യരുടെ ഈഗോയുമൊക്കെ കഥപച്ചിലിൽ കടന്നുവരുന്നുണ്ട്. അതേസമയം മികച്ച എന്റർടൈനറുമാണ് ചിത്രം. പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിൽ എസ് ലക്ഷ്മൺ കുമാറും എ വെങ്കടേഷും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.